ദേശീയപാതയ്ക്കായി മണ്ണെടുക്കുന്ന ചെമ്മരത്തൂർ ഉപ്പിലാറ മലയിൽ നിർമ്മാണ കമ്പനി അധികൃതരും പരിസരവാസികളും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. സമീപത്തെ വീടിന് ഭീഷണിയാവുന്ന തരത്തിൽ മണ്ണെടുത്തത് ചോദ്യം ചെയ്തതിന് കമ്പി ഉപയോഗിച്ച് മർദ്ദിച്ചെന്നാണ് പരാതി. ദേശീയപാത പ്രവൃത്തിക്ക് വേണ്ടിയാണ് ഉപ്പിലാറ മലയിൽ നിന്ന് മണ്ണെടുക്കുന്നത്. മണ്ണെടുപ്പ് പരിസ്ഥിതി പ്രശ്നം സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി നാട്ടുകാർ വാർഡ് മെമ്പർ രതീഷ് ആനന്ദോത്തിന്റെ നേതൃത്വത്തിൽ സമരസമിതി രൂപീകരിച്ച സമരത്തിലാണ്. സമരസമിതി പ്രവർത്തകരായ എം സുരേന്ദ്രൻ, നന്ദു കെ എം എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരും വടകര ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. വാക്കേറ്റത്തിനിടെ ഇവിടെ ഉണ്ടായിരുന്ന ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് കാലിലടിക്കുകയും തള്ളി താഴെയിടുകയും ചെയ്തെന്നാണ് പരാതി. വടകര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇന്ന് രാവിലെ ഏകദേശം 10 മണിയോടുകൂടിയാണ് ഉപ്പിലാറ മലയിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഉപ്പിലാറ മല പിന്നെ ഗംഗാധരന്റെ വീട്ടിന്റെ ബേക്ക് ഈ വാഗാട് യാതൊരുവിധ സമ്മതവും ഇല്ലാതെ പിന്നെ സ്ഥല ഉടമസ്ഥന്മാരോട് ചോദിക്കാതെ പിന്നെ അവരുടെ വണ്ടി കൊണ്ടുവരികയും അവിടെയുള്ള സ്ത്രീകൾ പിന്നെ ശബ്ദമുണ്ടാക്കിയപ്പോൾ നമ്മളവിടെ ചെല്ലുകയാണ് ചെയ്യുന്നത്. ഞാനവിടെ എത്തി, ഞാൻ BLO ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ആ ഫീൽഡിലായിരുന്നുള്ളത്. ആ സമയത്താണ് പിന്നെ ഈ വാഗാടിന്റെ പിന്നെ പ്രതിനിധിയായ ബാബു എന്റെ രണ്ട് കാലും പിടിച്ച് പിന്നെ മണ്ണിലിടുകയും എന്നെ ആക്രമിക്കുകയും എന്നെ കമ്പിപ്പാര കൊണ്ട് കാലിനെ മർദ്ദിക്കുകയും അതുപോലെ തന്നെ എന്റെ കാലിന്റെ തൊട കടിച്ച് പിന്നെ മുറിവേൽപ്പിക്കുകയും ചെയ്തത്. ഞങ്ങൾ ആകെ ചോദിച്ചാൽ നിങ്ങൾ എന്ത് പിന്നെ ആരുടെ സമ്മതത്തോടു കൂടിയാണ് ഈ വലിയ റോഡ് വെട്ടിയെന്ന് മാത്രമാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ, കിണറുകൾ ധാരാളമുള്ള ഏരിയ, ഈ സ്ഥലത്താണിപ്പം മണ്ണെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യമായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.